ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ക്വാളിറ്റിയെ പറ്റി സംസാരിക്കുമ്പോൾ അത്ര മികച്ച ക്വാളിറ്റി ലീഗൊന്നുമല്ല നമ്മുടെ ISL എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇത് പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യൂറോപ്യൻ ഫുട്ബോൾ ലീഗുകളുടെ കാര്യം അങ്ങ് വിട്ടേക്കാം. ബട്ട് ഏഷ്യൻ ഫുട്ബോളിലെ മറ്റ് ലീഗുകളെ വെച്ച് പോലും താരതമ്യം ചെയ്യുമ്പോൾ ക്വാളിറ്റിയിലായാലും ടെക്നിക്കലി ആയാലും വളരെ പുവറായിട്ടുള്ളൊരു ലീഗാണ് നമ്മുടേതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതെല്ലാം ആണെങ്കിൽ പോലും ISLൻ്റെ ഒരു കണക്ക് ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് ലോക ഫുട്ബോളിൽ ISL 12-ാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. ഇത് വ്യൂവർഷിപ്പിൻ്റെ ബേസിലാണ്. ഗ്ലോബൽ വ്യൂവർഷിപ്പിൻ്റെ കാര്യത്തിൽ ലോകത്ത് 12-ാം സ്ഥാനത്താണ് ഇന്ത്യൻ സൂപ്പർ ലീഗ്. വർഷം 200 മുതൽ 250 മില്യൺ വ്യൂവേഴ്സിനെ വരെ ഈ ഒരു ലീഗിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന ഒരു കണക്ക് സൂചിപ്പിക്കുന്നത്. പ്രമുഖ ഏഷ്യൻ ക്ലബ്ബുകളെ പോലും പിന്നിലാക്കിയാണ് ISL 12-ാം സ്ഥാനത്ത് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ജപ്പാൻ്റെ J1 league, Korean league, Thai ലീഗുകളൊക്കെ തന്നെ ISL പിന്നിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കണക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ് വരുന്നത്. ഏകദേശം 4 ബില്യൺ വ്യൂസൊക്കെയാണ് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് ലാലിഗ, മൂന്നാം സ്ഥാനത്ത് ബുണ്ടസ് ലീഗ, നാലാം സ്ഥാനത്ത് സീരി എ, അഞ്ചാം സ്ഥാനത്ത് ലീഗ് വൺ, ആറാം സ്ഥാനത്ത് MLS, ഏഴാം സ്ഥാനത്ത് മെക്സിക്കൻ ലീഗ്, എട്ടാം സ്ഥാനത്ത് ചൈനീസ് ലീഗാണ്, ഒൻപതാം സ്ഥാനത്ത് ബ്രസീൽ ലീഗ്, 10-ാം സ്ഥാനത്ത് സൗദി പ്രോ ലീഗാണ്, 11-ാം സ്ഥാനത്ത് ഡച്ച് ലീഗ്, 12-ാം സ്ഥാനത്തായിട്ടാണ് ISL വരുന്നത്. സോ ഗൈസ്, ഇതാണ് ഇപ്പോൾ പുറത്ത് വന്ന കണക്ക്. ISLൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ പലവിധ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും വ്യൂവർഷിപ്പിൻ്റെ കാര്യത്തിൽ ഈ ഒരു കണക്ക് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഇത് തന്നെയായാലും ഇതിനെല്ലാം കണ്ണുകടിയായിട്ട് ആ ISL റഫറിമാരുണ്ട്. വാർ വന്നില്ലേലും കുഴപ്പമില്ല, റഫറിമാരെ കൂടി ഒന്ന് നന്നാക്കിയാൽ കുറച്ചെങ്കിലും ഈ ഒരു ലീഗ് മെച്ചപ്പെടും. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.